എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ, അതായത് നിങ്ങളുടെ കണ്ണുകൾ അട്രാക്റ്റ് ചെയ്തൊരു പിക്ചർ ഏതാണെന്ന് വെച്ചാൽ ഇതിൽ സെലക്ട് ചെയ്യുക. ഇതിൽ 7 ഡിഫറെൻ്റ് ആയിട്ടുള്ള പിക്ചേഴ്സാണ് നമ്മളിവിടെ കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ഒരു പർപ്പിൾ കളറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു പർപ്പിൾ കളറായിരിക്കാം നിങ്ങൾക്ക് കണ്ണിൽ പെട്ടേക്കണത്. ഏതാണെങ്കിലും ആ ഒരു സംഭവം സെലക്ട് ചെയ്തവരെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ ഒക്കെ വരാൻ പോകുന്നവർ ആരൊക്കെയാണ്, ഏത് ചിത്രം സെലക്ട് ചെയ്തവരാണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ ആദ്യം സെലക്ട് ചെയ്ത പിക്ചർ ഈ ഒരു പിക്ചറാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു പിക്ചറാണ് നിങ്ങളുടെ കണ്ണുകളിൽ പെട്ടെന്ന് പതിഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ തലത്തിലുള്ള കുടിശ്ശികകളൊക്കെ ലഭിക്കാൻ ഒരു ചാൻസ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, ഊർജ്ജസ്വലതയോടുള്ള പ്രവർത്തിക്കാനും ഒക്കെ ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുമെങ്കിലും ധനച്ചെലവുകളൊക്കെ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. ആ ഒരു അവസ്ഥയിൽ തന്നെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പാർട്ട്നേഴ്സുമായിട്ട് യോജിച്ച് പോകാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ ഒരുപാട് ഗുണപ്രദമായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്താനായിട്ട് സാധിക്കുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കാനൊക്കെ പറ്റുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഒക്കെ നല്ലപോലെ ഗുണപ്രദമാണ്. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു പെട്ടേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് പിക്ചർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളെന്ന് പറയണത്. ഇനി അടുത്തത് പെട്ടെന്നുള്ള കാഴ്ചയിൽ നിങ്ങൾ കണ്ടത് ഈ ഒരു പൂവാണെങ്കിൽ, വെള്ള പൂവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനാഗമനം പ്രതീക്ഷിക്കാവുന്നതാണ്. മുൻകോപം നിയന്ത്രിക്കണം. കർമ്മരംഗത്ത് നല്ല നല്ല ഉയർച്ചകളുണ്ടാകും. ബിസിനസ് രംഗത്തും നല്ല നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലിടത്ത് നല്ല ഉത്തരവാദിത്ത ബോധം വർദ്ധിക്കും. അതേപോലെ വീട്, വസ്തു, വാഹനം എന്നിവയായിട്ടൊക്കെ ബന്ധപ്പെട്ട നല്ല നല്ല ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സുഖ സൗകര്യങ്ങളൊക്കെ നല്ലപോലെ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ നല്ലപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ ആവുന്നതാണ്.
പാരൻസൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി കളയുക. നിങ്ങളുടെ ഇടയിൽ അധികാരമോഹം വർദ്ധിക്കുന്നതാണ്. നല്ല ധൈര്യത്തോടെ ഊർജ്ജസ്വലതയോടുകൂടി കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുക. എതിർലിംഗത്തിൽപ്പെട്ടവരുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നല്ല ബന്ധം പുലർത്താനാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കൊക്കെ അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പുതിയ പുതിയ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ശരീരത്തിന് ക്ഷീണം, നേത്രസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് മൂന്നാമത് വരുന്നത് പണമാണ്. നിങ്ങൾ കണ്ടതെങ്കിൽ ഇത് സെലക്ട് ചെയ്തവർ ഊർജ്ജസ്വലത കുറവ് അനുഭവപ്പെടുന്നതാണ്. സഹോദരങ്ങളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതാണ്. പുതിയ പദ്ധതികൾക്കൊക്കെ ഇപ്പോൾ തന്നെ ഇറങ്ങി പുറപ്പെടരുത്. ദൂരദേശ യാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്തായാലും ഒരു സംതൃപ്തിക്കുറവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ശത്രുശല്യം കുറയാം. വ്യവഹാരങ്ങളിലൊക്കെ വിജയിക്കുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടതാണ്. മോശം കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് പെടാതിരിക്കാനായിട്ട് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടാനിടയുണ്ട്. തൈറോയിഡ് പ്രശ്നങ്ങളോ കണ്ണ്, ചെവി, പല്ല് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ, അതേപോലെ തന്നെ തൊണ്ടയിൽ അണുബാധയോ ഒക്കെ ഉണ്ടാവുന്നതാണ്. അനാവശ്യമായ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഒറ്റ നോട്ടത്തിൽ ഈ മുകളിലേക്ക് നോക്കിയിരിക്കുന്ന പൂച്ചേനെ കണ്ടവരെ പറ്റിയിട്ടാണ് പറയണത്. ഇവർക്ക് ധനപരമായിട്ട് വൻ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. സാമൂഹ്യ ബന്ധം വികസിപ്പിച്ചെടുക്കുന്നതിനൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മ മേഖലയിൽ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. സർക്കാർ തലത്തിൽ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഉന്നത വ്യക്തികളൊക്കെ ആയിട്ടുള്ള സൗഹൃദങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനിടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകുന്നതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശരീരത്തിന് ക്ഷീണം എന്നിവയൊക്കെ അനുഭവപ്പെടുന്നതാണ്. ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ആദ്യത്തിൽ കണ്ടതെങ്കിൽ ഇവർക്ക് പറയുന്ന കാര്യങ്ങളാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പ്രമോഷൻ ലഭിക്കുന്നതിന് പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അവ ലഭിക്കുന്നതാണ്. ശത്രുശല്യം കുറയുന്നതിനും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേതൃത്വ പദവിയിലേക്ക് വന്നു ചേരാനുമൊക്കെ സാധിക്കുന്നതാണ്. സർക്കാർ തലത്തിൽ ഗുണാനുഭവങ്ങളൊക്കെ വർദ്ധിച്ചു നൽകും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനാഗമനം ഉണ്ടാവുന്നതാണ്. ശമ്പള കുടിശ്ശികകൾ ലഭിക്കാനുള്ളവ ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. അമ്മയുമായിട്ട് നല്ല ബന്ധം പുലർത്താനാകും. കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടും സഹോദരങ്ങളുമായിട്ടും നല്ല ബന്ധം പുലർത്താനാവുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം ഒക്കെ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനൊക്കെ ഇടയുണ്ട്. ഇനി അടുത്തത് മീനെ കണ്ടവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. ഈ ഒരു ഇത് കണ്ടവർ നല്ല ശുഭാപ്തി വിശ്വാസത്തോടെയൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഉന്നത നിലവാരം പുലർത്താനായിട്ടാവുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ നല്ല ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആശയവിനിമയങ്ങളൊക്കെ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കർമ്മരംഗത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ബിസിനസ് രംഗത്തും എല്ലാ ഇടപാടുകളിലൊക്കെ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനും അവസരങ്ങളുണ്ടാവുന്നതാണ്. യാത്രാ ചെലവുകളൊക്കെ വർദ്ധിക്കും. അപ്പോൾ പിതാവിന് വേണ്ടി ധനച്ചെലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. ശാരീരികമായി സുഖക്കുറവ് അനുഭവപ്പെടും. ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കാരണമുണ്ടാകും. ഇനി അടുത്തത് ഇതേപോലെ ഈ ഒരു പർപ്പിൾ കളർ മാത്രം കണ്ടവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്യുന്നതാണ്. ഏതൊരു പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാകും. കോൺഫിഡൻ്റ് ലെവല് വർദ്ധിക്കുന്നതാണ്. പുതിയ പദ്ധതികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനും ആവുന്നതാണ്. വാക്ക് തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ആശയവിനിമയം ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും പ്രസ്താവനകളിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ട്. ഉദ്യോഗസ്ഥരുമായിട്ട് യോജിച്ച് പോകാനാകും. ദൂരദേശ യാത്രകൾക്ക് വേണ്ടി വന്നേക്കാം. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളുണ്ടാകും. ഉദരസംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളും ശ്വാസമുട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ കൂട്ടർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു പിക്ചറിൽ കണ്ട, ഈ ഒരു ചിത്രത്തിൽ കണ്ട പിക്ചർ, ആ ഒരു ചിത്രങ്ങളുടെയൊക്കെ ആയിട്ടുള്ള വിവരണം. തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നുവെന്നും എന്തൊക്കെയാണ് കറക്റ്റ് എന്നും നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക.